നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുടെ പേരും പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഒരു സമരാഭാസം അരങ്ങേറിയിരുന്നു. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന് ആൾ കിട്ടാഞ്ഞിട്ടാണോ എന്തോ എന്നറിയില്ല, ഇവിടെ നിന്ന്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ടീമുമൊക്കെ വണ്ടിക്കൂലി മടക്കിയാണ് ഇവിടെ നിന്ന് നേരെ ഡൽഹിയിൽ പോയി സമരം നടത്തിയത്. മുൻകാല അനുഭവമൊക്കെ വെച്ചിട്ട് ഗവൺമെൻറ് നോക്കി നിൽക്കും എന്നായിരിക്കും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഡൽഹി പോലീസ് അടിച്ച് പുറം പൊളിച്ചു വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചില ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇവിടെ കടന്ന് കളിക്കുന്ന കണക്കാണ് ഡൽഹി പോയി കളിക്കുന്നത് എന്നായിരിക്കും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലും ടീമും വിചാരിച്ചത്. ഡൽഹി പോലീസിന് ഒരുപക്ഷെ ആളെ തീരെ മനസ്സിലായി കാണാൻ വഴിയില്ല. എന്തായാലും നേരത്തെ, അതായത് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മൾ നിരവധി സമരങ്ങൾ സർക്കാരിനെതിരെ അരങ്ങേറുന്നത് കണ്ടിട്ടുണ്ട്. കർഷക സമരമാവട്ടെ, അതേപോലെ തന്നെ CAA വിരുദ്ധ സമരമാവട്ടെ, ഇതിലൊക്കെ സർക്കാർ വളരെ സമാധാനപരമായി ഇതൊക്കെ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. അപ്പോഴൊക്കെ CAA വിരുദ്ധ സമരത്തിലാവട്ടെ, ഇനി ഈ കർഷക നിയമത്തിനെതിരെയുള്ള കർഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ സമരത്തിലാവട്ടെ, വലിയ അക്രമങ്ങളൊക്കെ അരങ്ങേറുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ചെങ്കോട്ടയിൽ പോലും കയറി നമ്മുടെ ദേശീയ പതാക പോലും വലിച്ച് ദൂരെ കളയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണേണ്ടി വന്നു. അപ്പോഴൊക്കെ എന്തുകൊണ്ടാണ് BJP സർക്കാർ ഇങ്ങനെ നിഷ്ക്രിയമായിട്ട് നോക്കി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ സമരം അടിച്ചമർത്താത്തത് എന്ന് ഒരു കൂട്ടർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നു. പൊതുവെ ഇതെല്ലാം ചെയ്യുന്നില്ല എങ്കിൽ കൂടിയും ഫാസിസ്റ്റ് സർക്കാരാണ് ഇത് എന്ന ചീത്തപ്പേര് കേൾപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സർക്കാർ പക്ഷേ സമരക്കാർക്കെതിരെ ഇത്തരം രീതിയിലൊന്നും പെരുമാറുന്ന കണ്ടിട്ടില്ല. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി മോദി 3 വന്നപ്പോഴേക്കും ഒരു സമരത്തിനെ നേരിടുന്നതിൻ്റെ ശൈലിയും സർക്കാർ മാറ്റിയിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷേ നമുക്കറിയാം, അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിൽ ആ ബിജു മേനോൻ്റെ പോലീസ് കഥാപാത്രത്തെപ്പറ്റി മറ്റൊരു സഹപ്രവർത്തകനായിട്ടുള്ള SI പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്, പോലീസ് യൂണിഫോമിൽ കയറിയപ്പോൾ അയാളൊന്ന് മെരുങ്ങിയതായിരുന്നു, ആ യൂണിഫോമാണ് നീ ഇപ്പോൾ അഴിച്ചു വെച്ചത്, ഇനി കണ്ടറിയണം കോശി നിൻ്റെ കാര്യം എന്ന് പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ 2 തവണയും നരേന്ദ്രമോദി സർക്കാരിന് ആവശ്യത്തിൽ കൂടുതൽ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവരൊന്ന് മെരുങ്ങിയതായിരുന്നു. അപ്പോഴായിരുന്നു ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ സഖ്യകക്ഷികളുമായിട്ട് ഭരിക്കേണ്ട നരേന്ദ്രമോദി മൂന്നാം സർക്കാർ വന്നത്. പക്ഷേ അത് കണ്ടുകൊണ്ട് കേവലം 99 സീറ്റിൻ്റെ ബലത്തിൽ കിടന്നുകൊണ്ട് നെകളിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസിൻ്റെ കൂടെയുള്ള ഇന്ത്യ മുന്നണികളും എന്നാൽ പിന്നെ നിങ്ങൾക്ക് യാതൊരു ഇളവും തരില്ല എന്ന് നരേന്ദ്രമോദിയും കൂട്ടരും തീരുമാനിച്ചു എന്ന് വേണം ഓരോന്നും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. തുടക്കത്തിൽ എന്താണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ പോലും നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്? പ്രതിപക്ഷം അഥവാ ഇന്ത്യ മുന്നണി നരേന്ദ്രമോദിയെയും BJPയും ഇടവലം തിരിയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഓരോന്നിനും പ്രതിപക്ഷത്തെ കൂടി മാനിക്കേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഓരോന്നിലും നമ്മൾ കാണുന്നത് എന്താണ്? മന്ത്രിസഭ അവർ തീരുമാനിക്കുന്ന സമയം, അതുപോലെ തന്നെ മന്ത്രിമാരുടെ വകുപ്പുകൾ, എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളും BJP തന്നെയാണ് കൈയാളുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവർ പറഞ്ഞ പോലെ ഒന്നും സംഭവിച്ചില്ല എന്ന് ആരൊക്കെയാണ് മന്ത്രിയായത് എന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം. നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും അതേപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ പാർട്ടിയിലുള്ളവരും മന്ത്രിമാരായിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ അപ്രധാന വകുപ്പുകളാണ്. ഇനിയിപ്പോൾ പ്രോടൈം സ്പീക്കർ എന്ന വെറും 3 ദിവസം മാത്രം ആയുസ്സുള്ള ഒരു സ്ഥാനം പോലും കോൺഗ്രസിന് കൊടുക്കാൻ BJP തയ്യാറായില്ല. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് അവർ വെക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ എന്നാൽ പിന്നെ അങ്ങനെയാവട്ടെ എന്ന് BJP ഉറപ്പിച്ചിരിക്കും എന്ന് തോന്നുന്നു. ഇനി സ്പീക്കർ തെരഞ്ഞെടുപ്പിന്റെ സമയം വന്നപ്പോഴും സ്പീക്കറായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ മുന്നോട്ട് നിർത്തി. പക്ഷേ തെരഞ്ഞെടുപ്പായപ്പോൾ അവർക്ക് കണ്ടം വഴി ഓടേണ്ടി വന്നു. കാരണം അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ 300-ന് മുകളിൽ അംഗബലം കാണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും BJP അവിടെ ശക്തി കാണിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസ് അതിൽ നിന്ന് പിന്തിരിഞ്ഞു. ഇനി അടുത്തത് ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് പോലും കോൺഗ്രസിന് തരില്ല എന്നുറപ്പിച്ചു BJP. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആദ്യത്തെ 2 തവണയും ഒന്ന് മെരുങ്ങിയതായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്നാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു പ്രകടമായിട്ടുള്ള തെളിവാണ് ഈ നീറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ചയുടെ പേരും പറഞ്ഞ് ജന്തർ മന്ദറിൽ സമരത്തിന് പോയപ്പോൾ തുടക്കത്തിൽ തന്നെ ഡൽഹി പോലീസിന്റെ അടിയും മേടിച്ച് കണ്ടം വഴി ഓടേണ്ടി വന്നത് കോൺഗ്രസ്സുകാർക്ക്. തീർച്ചയായിട്ടും മുൻകാലങ്ങളിൽ കണ്ട പോലെ CAA വിരുദ്ധ സമരം, അതേപോലെ കർഷകരെന്ന പേരിൽ നടത്തുന്ന സമരങ്ങൾ അതേപോലെ ഇനിയും ആവർത്തിച്ചാൽ മുമ്പ് കയ്യും കെട്ടി നോക്കി നിന്നതുപോലെ ആവില്ല ഇനി നരേന്ദ്രമോദി സർക്കാർ പെരുമാറുന്നത് എന്നതിന്റെ ഒരു ചെറിയ സൂചന കൂടിയാണ് കാണുന്നത്. മാത്രമല്ല പല നിലപാടെടുക്കുന്നതും മുൻപ് കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ എടുത്തിരുന്ന അയഞ്ഞ, അതായത് പ്രതിപക്ഷത്തോട് കാണിക്കുന്ന അയഞ്ഞ നിലപാടായിരിക്കില്ല ഇനി വരാൻ പോകുന്നത് എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ വാങ്ങിക്കൂട്ടിയ അടികൾ. തീർച്ചയായിട്ടും അനാവശ്യമായിട്ട് സമരത്തിന് പോയാൽ തല്ല് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച അത് നടന്ന സംഭവം തന്നെയാണ്. പക്ഷേ അതിന്റെ ഉത്തരവാദികൾ എന്തായാലും മോദി സർക്കാരൊന്നുമല്ല. കാരണം അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പേരുകൾ തന്നെ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ബന്ധം തന്നെ മനസ്സിലാക്കിയാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം രാജ്യവിരുദ്ധരുമായിട്ട് ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിനെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ തെരുവിലിറക്കി ലഹള ഉണ്ടാക്കി ഈ രാജ്യത്തിനെ വീണ്ടും പുറകോട്ടടിപ്പിക്കാൻ വേണ്ടി ചില രാജ്യവിരുദ്ധർ ഉണ്ടാക്കിയ ഒരു സംഗതി തന്നെയായിരുന്നു ഇത്. ആദ്യം അറസ്റ്റിലായത് നോക്ക്, ഹസാരി സ്കൂൾ പ്രിൻസിപ്പൽ ഇസാൻ ഉൾഹക്ക് എന്ന ആളാണ് കസ്റ്റഡിയിലായത്. തുടർന്ന് അദ്ദേഹത്തിന്റെ കൂട്ടാളിയും അറസ്റ്റിലായിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ പ്രധാനപ്പെട്ട പ്രതികളെല്ലാം അവരുടെ എല്ലാം പേരുകൾ ചേർത്ത് പറയുന്നത് ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെ മകനായിട്ടുള്ള തേജസ്വി യാദവും കൂട്ടരുമൊക്കെ നയിക്കുന്ന പാർട്ടിയുണ്ട്, RJD. ആ പാർട്ടിയിലെ ആളുകളെയാണ് ഇതിൽ കൂടുതലും പ്രതിസ്ഥാനത്ത് പറയുന്നത്. അപ്പോൾ അവരും BJPയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നരേന്ദ്രമോദിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവർ വലിയ കാര്യത്തെ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ടുള്ള വിഷയങ്ങൾ പൊക്കിക്കൊണ്ട് വന്നു. പക്ഷേ അറസ്റ്റിലാവുന്നതൊക്കെ ഇന്ത്യ മുന്നണിക്കാർ തന്നെയാണ് എന്നതാണ് ഇതിനകത്ത് ഏറ്റവും വിരോധാഭാസം. യാഥാർത്ഥ്യം ഇങ്ങനെയായിരിക്കെ ഈ ചോദ്യപേപ്പർ ചോർച്ചയുടെ പേരിൽ പോയി ഡൽഹിയിൽ പോയി ജന്തർ മന്ദറിൽ പോയി സമരത്തിന് പോയ ഈ തല്ലുമേടിച്ച രാഹുൽ മാങ്കൂട്ടത്തിനോടും കൂട്ടരോടും ഒന്നേ പറയാനുള്ളൂ, നല്ല തല്ല് ഇവിടെ പിണറായി പോലീസിന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് വണ്ടിക്കൂലി മടക്കി അങ്ങ് ഡൽഹിയിൽ പോയി തല്ല് മേടിക്കുന്നത് എന്നേ ചോദിക്കാനുള്ളൂ. Web desk Karma News.